സുരക്ഷിത മത്സ്യബന്ധന രീതികൾ അവലംബിക്കുന്നതിനും അതുവഴി മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലിനും ജീവനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കൊച്ചി യൂണിറ്റിലെ സമർത്ഥ് ഷിപ്പിലെ ക്രൂയിസിന്റെയും അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷന്റെയും നേതൃത്വത്തിൽ അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ മത്സ്യത്തൊഴിലാളികൾക്ക് കടൽ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കടലിൽ അപകടങ്ങൾ ഉണ്ടായാൽ എങ്ങനെ നേരിടാം എന്ന വിഷയത്തിലാണ് ഡെമോൺസ്ട്രേഷൻ അവതരിപ്പിച്ചത്. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ എല്ലാ മത്സ്യബന്ധന തൊഴിലാളികളും കൃത്യമായി മനസ്സിലാക്കണമെന്നും പാലിക്കണമെന്നും അറിയിച്ചു. എല്ലാ മത്സ്യബന്ധന യാനങ്ങളിലും ജീവൻ രക്ഷാ ഉപകരണങ്ങൾ നിർബന്ധമായും ഉപയോഗിക്കാൻ നിർദ്ദേശിച്ചു. ഇത് യാന ഉടമകൾ ഉറപ്പാക്കണം. എല്ലാ മത്സ്യത്തൊഴിലാളികളും ആധാർ കാർഡ് കൈവശം സൂക്ഷിക്കണമെന്നും വ്യക്തമാക്കി. കടൽ മാർഗത്തിലൂടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ ബന്ധപ്പെട്ട അധികൃതരെ അറിയിക്കണമെന്ന് Indian Coast Guard Sergeant Lieutenant Officer Sanju Jaison Raju class ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചു. സുസ്ഥിര മത്സ്യബന്ധന രീതികൾ സംബന്ധിച്ച് Fisheries Station Assistant Director MF Paul സംസാരിച്ചു. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ എങ്ങനെ നേരിടണം എന്ന വിഷയത്തിൽ Coast Guard Assistant Commandant Gaurav Lohia class എടുത്തു. പ്രധാൻ നായിക്മാരായ R Bhagat, Srikanth, Jitendra Parikh, Fisheries Station Fisheries Officer Sahana Don, Marine Enforcement and Vigilance വിങ്ങിലെ VM Shaibu, VN Prashant Kumar എന്നിവർ നേതൃത്വം നൽകി.